ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗ്രേസമ്മയും മാമച്ചനും കൂടിയിട്ട് അലീനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ അലീന പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ വീട്ടിലേക്ക് എനിക്ക് എപ്പോഴെങ്കിലുമൊക്കെ വരാലോ, എന്റെ സ്വന്തം വീട് പോലെ അല്ലെങ്കിൽ എന്റെ ഏതോ ഒരു ബന്ധുവിന്റെ വീട്ടിൽ വരുന്നത് പോലെയാണ് എനിക്ക് അങ്കിളുടെ ആൻറ്റീൻ്റെയും വീട്ടിലേക്ക് വരുന്നത് തോന്നുന്നത്. അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്, കയറി വരാനൊരു വീടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, അങ്ങനെ എപ്പോഴെങ്കിലും അല്ല, നിനക്ക് എത്ര കാലം വേണമെങ്കിലും ഞങ്ങളുടെ വീട്ടിൽ നിൽക്കാം, അതിന് ഒരു കുഴപ്പമില്ല, നീ ഞങ്ങളുടെ കൂടെ പോര് എന്നൊക്കെ ഗ്രേസമ്മ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഇതേ സമയം കമലയാണെന്നുണ്ടെങ്കിൽ ഹരിയോട് ദേഷ്യപ്പെടാനിട്ട് അങ്ങനെയൊക്കെ ചെയ്തതിന്. അപ്പം ഹരി പറയുന്നുണ്ട്, അമ്മേ ഇതൊന്നും പ്ലാൻ ചെയ്തത് ഞാനല്ല, രോഹിയാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തത്. പിന്നെ അവൾക്ക് മയക്കുമരുന്ന് കൊടുത്തത് അവൻ തന്നെയാണ്, അത് സംഘടിപ്പിച്ച് കൊടുത്തതും സംഘടിപ്പിച്ചതും അവൻ തന്നെയാണ്, അല്ലാണ്ട് എനിക്ക് ഈ മയക്കുമരുന്നൊക്കെ എവിടെ നിന്ന് കിട്ടാനാണ് അമ്മേന്നൊക്കെ പറഞ്ഞായിട്ട് എല്ലാ കുറ്റങ്ങളും രോഹിത്തിൻ്റെ തലയിൽ കെട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും കമല അത് ഉടനെ തന്നെ വൈജയന്തിനെ വിളിച്ച് ഈ സംഭവങ്ങളൊക്കെ അറിയിക്കാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല പിന്നീട് ഒരു പ്രമോ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അലീന ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നതിന് ശേഷം ബാലചന്ദ്രൻ നമ്മൾ വൈജയന്തിയോട് സംസാരിക്കുന്നതൊക്കെ മുള്ളും മുന്നേ വെച്ചിട്ടുള്ള വാക്കുകളാണ് കേട്ടോ. അവ വൈജയന്തിക്കാണെന്നുണ്ടെങ്കിൽ വളരെ അധികം സംശയങ്ങളായി തുടങ്ങി. കാരണം ബാലേന്ദ്രൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു കാര്യം വീണ് കിട്ടിയത് കൊണ്ട് തന്നെ ബാലേന്ദ്രൻ എല്ലാ കാര്യത്തിലും വൈജയന്തിയെ ഒരു കുറ്റപ്പെടുത്തിക്കൊണ്ടും അല്ലെങ്കിൽ വൈജയന്തിക്ക് പൂർവ്വ പൂർവ്വ കഥയുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു അവിഹിതം ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് കേട്ടോ ബാലേന്ദ്രൻ സംസാ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ വൈജയന്തിക്ക് വിഷമായി. വൈജയന്തി മുറി കയറി വാലടച്ചിരുന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, എന്താണ് ഇങ്ങനെ ബാലേന്ദ്രൻ്റെ മനസ്സിലിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു തോന്നലുണ്ടാവാൻ കാരണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.